നമസ്കാരം. ഒളിമ്പിക്സിൽ ബോക്സിംഗിൽ മെഡൽ ഉറപ്പിക്കാനുള്ള മത്സരത്തിൽ ഇന്ത്യയുടെ നിശാന്ത് ദേവും വീണു. ക്വാർട്ടറിൽ പരാജയപ്പെട്ടതോടെ ഒരു മെഡൽ കൂടെ ഇന്ത്യക്ക് കയ്യെത്തും ദൂരത്തിൽ നഷ്ടമായി. 71 കിലോഗ്രാം വിഭാഗത്തിൽ ക്വാർട്ടർ ഫൈനലിൽ ഇറങ്ങിയ nishanth dev രണ്ടാം സീഡായ വെർദെ ആൽവരസിനോടാണ് സ്പ്ലിറ്റ് ഡിസിഷനിൽ പരാജയപ്പെട്ടത്. മെക്സിക്കൻ താരത്തിനെതിരെ വേഗതയാർന്ന തുടക്കമാണ് നിശാന്ത് നടത്തിയത്. ആദ്യ റൗണ്ടിൽ നിശാന്ത് 4-1-ന്റെ അനുകൂല കാർഡ് നേടി. രണ്ടാം റൗണ്ടിൽ ഡിഫൻസിലേക്ക് നീങ്ങിയ നിശാന്തിന് തിരിച്ചടിയായി. 3-2-ന് മെക്സിക്കൻ താരം രണ്ടാം റൗണ്ട് നേടിയെങ്കിലും നിശാന്ത് പ്രതീക്ഷ കാത്തു. അവസാനം വിധി വന്നപ്പോൾ നിശാന്ത് പരാജയപ്പെട്ടു. 23-കാരനായ nishanth dev മുമ്പ് ഉസ്ബെക്കിസ്ഥാനിലെ താഷ്കെൻഡിൽ നടന്ന പുരുഷന്മാരുടെ ലോക ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ 71 കിലോഗ്രാം വിഭാഗത്തിൽ വെങ്കല മെഡൽ നേടിയിരുന്നു. താരത്തിന്റെ ആദ്യ olympics ആണിത്. നിശാന്ത് കൂടി പരാജയപ്പെട്ടതോടെ ബോക്സിംഗ് റേഞ്ചിൽ ഇന്ത്യയുടെ പ്രകടനം തീർത്തും നിരാശാജനകമായി. ഇനി ലവ്ലീന ബോർഗഹീൻ മാത്രമാണ് പ്രതീക്ഷ. ബോക്സിംഗിൽ വനിതകളുടെ 75 കിലോഗ്രാം വിഭാഗത്തിലാണ് ലവ്ലീന ബോർഗഹീൻ ഇന്നിറങ്ങുന്നത്. മത്സരം ജയിച്ചാൽ മെഡൽ ഉറപ്പിക്കാൻ ഇന്ത്യൻ താരത്തിന് കഴിയും. ഉച്ചകഴിഞ്ഞ് 3:02-നാണ് മത്സരം. ടോക്കിയോ ഒളിമ്പിക്സിൽ 69 കിലോഗ്രാം വിഭാഗത്തിൽ വെങ്കലം നേടിയ ലവ്ലീനയ്ക്ക് മെഡൽ നേട്ടം ആവർത്തിക്കാൻ സാധിച്ചാൽ അത് ചരിത്രമാകും. ബോക്സിംഗിൽ ഇതുവരെ ഒരു ഇന്ത്യൻ താരത്തിനും ഒന്നിലധികം മെഡലുകൾ നേടാൻ സാധിച്ചിട്ടില്ല. ചൈനീസ് താരം ലീ ക്യുവാനാണ് ഇന്ത്യൻ താരത്തിന്റെ എതിരാളി. കഴിഞ്ഞ ഏഷ്യൻ ഗെയിംസ് ഫൈനലിൽ ലവ്ലീനയെ തോൽപ്പിച്ച് സ്വർണം നേടിയ താരമാണ് ടോപ്പ് സീഡായ ക്യുവേൻ. റിയോ ഒളിമ്പിക്സിൽ വെങ്കലവും ടോക്കിയോ ഒളിമ്പിക്സിൽ വെള്ളിയും നേടിയ ചൈനീസ് താരം മൂന്നാം മെഡൽ ലക്ഷ്യം വെച്ചാണ് ക്വാർട്ടർ പോരാട്ടത്തിനെത്തുന്നത്. അതേസമയം 75 കിലോഗ്രാം വിഭാഗത്തിൽ നിലവിലെ ലോക ചാമ്പ്യനാണെന്നത് 26-കാരി ലവ്ലീനയ്ക്ക് ആത്മവിശ്വാസം പകരും. അതേസമയം നിശാന്ത് ദേവിന്റെ പരാജയത്തെ ചൊല്ലി വിവാദവും ഉയർന്നിട്ടുണ്ട്. മത്സരഫലം അട്ടിമറിച്ചെന്നാണ് ഇന്ത്യയുടെ ആരോപണം. മത്സരത്തിലെ സ്കോറിംഗ് രീതി ചോദ്യം ചെയ്ത് ഇന്ത്യൻ മുൻ താരം വിജേന്ദർ സിംഗും നടൻ രൺദീപ് ഹൂഡയും രംഗത്തെത്തി. പുരുഷന്മാരുടെ 71 കിലോഗ്രാം വിഭാഗം ക്വാർട്ടർ ഫൈനലിൽ മെക്സിക്കോയുടെ മാർക്കോ വെർഡയോട് 4-1-നാണ് നിശാന്ത് പരാജയപ്പെട്ടത്. ആദ്യ റൗണ്ടിൽ നിശാന്തിനായിരുന്നു വിജയം. എന്നാൽ അടുത്ത രണ്ട് റൗണ്ടുകളിൽ വെർഡോയ്ക്ക് അനുകൂലമായി വിധി പ്രഖ്യാപിച്ചു. രണ്ടാം റൗണ്ടിൽ നിശാന്ത് മികച്ച പ്രകടനം നടത്തിയിട്ടും വെർഡോയെ വിജയിയായി പ്രഖ്യാപിച്ചതാണ് വിജേന്ദ്രനെയും രൺദീപിനെയും ചൊടിപ്പിച്ചത്. മത്സരത്തിൽ മികച്ച പ്രകടനം നടത്തിയ നിശാന്തിനെ അഭിനന്ദിച്ച വിജേന്ദർ മത്സരത്തിലെ സ്കോറിംഗ് സിസ്റ്റത്തെ ചോദ്യം ചെയ്യുകയും ചെയ്തു. സ്കോറിംഗ് സിസ്റ്റം എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷേ ഞാൻ വിചാരിക്കുന്നത് വളരെ കടുത്ത പോരാട്ടമായിരുന്നുവെന്നാണ്. നിശാന്ത് വളരെ നന്നായി പോരാടി. നിശാന്ത് ശക്തമായി തിരിച്ചു വരുമെന്ന് വിജേന്ദർ പറഞ്ഞു. നിശാന്ത് വിജയിക്കേണ്ടതായിരുന്നുവെന്നും ഇതെന്ത് സ്കോറിംഗ് രീതിയാണെന്നും രൺദീപ് ഹൂഡയും ചോദിച്ചു. മെഡൽ ലഭിച്ചില്ലെങ്കിലും ഹൃദയം കീഴടക്കിയ നിഷാദാണെന്നും ഹൂഡ വ്യക്തമാക്കി. ആദ്യ റൗണ്ട് വിജയിച്ച നിശാന്ത് തുടർന്നുള്ള 4 റൗണ്ടുകളിലും പരാജയപ്പെടുകയായിരുന്നു. അതേസമയം paris olympics വേഗറാണിയായി സെന്റ് ലൂസിയയുടെ ജൂലിയൻ ആൽഫ്രഡ് മാറി. കായിക ലോകത്തിന്റെ പ്രതീക്ഷകളെല്ലാം കാറ്റിൽ പറത്തിയാണ് ജൂലിയൻ ആൽഫ്രഡ് 100 മീറ്ററിൽ സ്വർണത്തിലേക്ക് ഓടിക്കയറിയത്. ഈ അവിശ്വസനീയ പ്രകടനത്തിലൂടെ തന്റെ രാജ്യത്തിന് olympics ചരിത്രത്തിലെ തന്നെ ആദ്യ മെഡൽ സമ്മാനിക്കാനും താരത്തിന് സാധിച്ചു. അമേരിക്കയുടെ ഷെക്കാരി റിച്ചർഡ്സൺ, ജമൈക്കയുടെ ഷെല്ലി ആൻഡ് ഫ്രേസറും ട്രാക്കിൽ തീ പാറിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ആരാധകരുടെ കണക്കുകൂട്ടലെല്ലാം തെറ്റിച്ചാണ് സെന്റ് ലൂസിയയിൽ നിന്ന് 23-കാരിയായ ജൂലിയൻ ആൽഫ്രഡ് സ്വർണ്ണമണിഞ്ഞത്. 10.72 സെക്കൻഡിൽ ഫിനിഷ് ചെയ്ത ആൽഫ്രഡ് രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളിയത് നിലവിലെ ലോക ചാമ്പ്യൻ അമേരിക്കയുടെ ഷെക്കാരി റിച്ചർഡ്സിനെയാണ്. 10.87 സെക്കൻഡ്സ് ആയിരുന്നു ഷെക്കാരിയുടെ സമയം. ഒളിമ്പിക്സിൽ വനിതാ 100 മീറ്റർ ഫൈനലിൽ യുഎസിന്റെയും ജമൈക്കയുടെയും കുത്തകയാണ് കരീബിയൻ ദ്വീപിലെ കൊച്ചു രാജ്യമായ സെന്റ് ലൂസിയയിൽ നിന്നെത്തിയ ജൂലിയൻ ആൽഫ്രഡ് തകർത്തത്.